സ്നേഹമുള്ളവരെ, അനുദിനം ബലിയർപ്പണത്തിൽ പങ്കെടുക്കുന്നവരാണ് നാം ഓരോരുത്തരും. ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയാണ് പരിശുദ്ധ കുർബാന. മാനവവംശത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരമായി ദൈവപുത്രനായ മിശിഹ കാൽവരിമലയിൽ കുരിശിലർപ്പിച്ച ബലിയുടെ പുനരവതരണമാണ് അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന ബലി. ഈശോ തന്നെയാണ് ബലി അർപ്പിക്കുന്നത്. കാൽവരിമലയിൽ അർപ്പിച്ച ബലിയുടെ ഓർമ്മയല്ല അൾത്താരയിലെ ബലി. അൾത്താരയിൽ ഈശോ തന്നെ ബലിയർപ്പിക്കുന്നു. ഇവിടെ കാർമ്മികനായ വൈദികൻ ഈശോയുടെ കൈകളിലെ സജീവമായ ഉപകരണമാണ്. വൈദികന്റെ കൈകൾ വഴി ഈശോ ബലിയർപ്പിക്കുന്നു. ഈ ബലിയർപ്പണത്തിൽ നടക്കുന്ന മൂന്ന് രൂപാന്തരീകരണത്തെക്കുറിച്ചാണ് ഈ ചെറിയ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തേത് കാർമ്മികനിലെ രൂപാന്തരീകരണം, രണ്ടാമത്തേത് അപ്പത്തിലും വീഞ്ഞിലും സംഭവിക്കുന്ന രൂപാന്തരീകരണം, മൂന്നാമത്തേത് ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കുന്ന സ്വീകർത്താവിൽ സംഭവിക്കുന്ന രൂപാന്തരീകരണം. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികനെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്നത് അയാൾ മറ്റൊരു ക്രിസ്തുവായി നിന്നുകൊണ്ടാണ് ബലിയർപ്പിക്കുന്നതെന്നാണ്. ശ്ലൈഹിക പാരമ്പര്യമുള്ള മെത്രാന്റെ കൈവപ്പ് വഴി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ബലിയർപ്പിക്കുവാനായിട്ട് അഭിഷക്തനായിരിക്കുന്നയാളാണ് വൈദികൻ. ബലിയർപ്പിക്കുമ്പോൾ വൈദികൻ മറ്റൊരു ക്രിസ്തുവായി ബലിയർപ്പിക്കുന്നു. മറ്റു കൂദാശകൾ പരികർമ്മം ചെയ്യുമ്പോഴും അത് പരികർമ്മം ചെയ്യുന്നത് ഈശോ തന്നെയാണ് വൈദികന്റെ സാന്നിധ്യത്തിൽ.
വൈദികൻ ആശീർവദിക്കുമ്പോഴും നെറ്റിയിൽ കുരിശ് വരച്ച് മുദ്രയിടുമ്പോഴും പാപങ്ങൾ മോചിക്കുമ്പോഴും ഈശോയുടെ പ്രതിനിധിയായി മറ്റൊരു ക്രിസ്തുവായി, ആൾത്തർ ക്രിസ്തൂസ് ആയി രൂപാന്തരപ്പെട്ടുകൊണ്ടാണ് അത് നടത്തുക. ബലിയർപ്പണത്തിൽ ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞ് ബലിയർപ്പിക്കുമ്പോൾ പുരോഹിതൻ ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ഈ വാചകം ഉച്ചരിക്കുന്നത്. വൈദികൻ മറ്റൊരു ക്രിസ്തുവാണ് എന്ന യാഥാർത്ഥ്യം ഇവിടെ ഉറപ്പിക്കുന്നു. രണ്ടാമത്തെ രൂപാന്തരീകരണം അൾത്താരയിൽ അർപ്പിക്കുന്ന അപ്പത്തിനും വീഞ്ഞിനും സംഭവിക്കുന്നതാണ്. സഭ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മറ്റൊരു ക്രിസ്തുവായി ബലിയർപ്പിക്കുന്ന വൈദികൻ ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന ഈശോയുടെ വാക്കുകൾ ഉച്ചരിക്കുന്നതിലൂടെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും മേൽ പ്രാർത്ഥിച്ച് യാചിച്ച് ഇറക്കുന്നതിലൂടെയും ആത്മാവിൻ്റെ ആവാസത്താൽ അപ്പവും വീഞ്ഞും ഈശോയുടെ ശരീരവും രക്തവുമായി മാറുന്നു. ഇതെങ്ങനെ എന്ന ചോദ്യത്തിനും സഭ ഉത്തരം നൽകുന്നുണ്ട്. അപ്പവും വീഞ്ഞും അതിൻ്റെ ബാഹ്യ രൂപങ്ങൾക്ക് യാതൊരു വ്യത്യാസവും കൂടാതെ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്താൽ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സത്ത ഈശോയുടെ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും സത്തയായി മാറുന്നു. എന്നാൽ കാഴ്ചയിലും രുചിയിലും അത് സാധാരണ അപ്പവും വീഞ്ഞുമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അത് ഈശോയുടെ ശരീരവും രക്തവുമാണ്. അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സത്ത ഈശോയുടെ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും സത്തയായി മാറുന്നു. ഇതിനെ സഭ ദൈവശാസ്ത്രപരമായി സത്താഭേദം, സത്താമാറ്റം അല്ലെങ്കിൽ ട്രാൻസ് സബ്സ്റ്റാൻസിയേഷൻ എന്ന് പറയുന്നു. ഇതാണ് കുർബാനയിൽ നടക്കുന്ന രണ്ടാമത്തെ രൂപാന്തരീകരണം.
ഈ മാറ്റം ഒരിക്കലും കുർബാന തീരുന്നതോടെ അവസാനിക്കുന്നില്ല. അത് അപ്പവും വീഞ്ഞും അതിൻ്റെ പൂർണ്ണമായ അർത്ഥം നഷ്ടപ്പെടാത്തിടത്തോളം കാലം ഈശോ ആയി തന്നെ അൾത്താരയിൽ, സക്രാരിയിൽ നമുക്കായി ആയിരിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ രൂപാന്തരീകരണം. മൂന്നാമത്തെ രൂപാന്തരീകരണം സ്വീകരിക്കുന്നയാളിലുള്ള രൂപാന്തരീകരണമാണ്. നാം സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായി തീരുകയാണ്. എന്നാൽ ഈശോയുടെ തിരുശരീരവും രക്തവും നാം സ്വീകരിക്കുമ്പോൾ നാം ഈശോയുടെ ശരീരത്തിൻ്റെ ഭാഗമായി തീരുന്നു എന്നതാണ് സത്യം. അങ്ങനെ നമ്മൾ രൂപാന്തരീകരിക്കപ്പെടുവാനായിട്ട് ഒരുക്കമുള്ളവരായി മാറുന്നു. ദൈവീകത കൊണ്ട് നമ്മൾ നിറയുന്നു. ഈശോയുടെ ശരീരത്തിൻ്റെ ഭാഗമായി തീരുന്നതിലൂടെ നമ്മൾ ഈശോയുടെ രക്തബന്ധുക്കളായിട്ട് തീരുന്നു. അവൻ്റെ രക്തം നമ്മിലൂടെ ഒഴുകുന്നു. അവൻ്റെ ശരീരം നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാകുന്നു. നമ്മുടെ ശരീരം അവൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാകുന്നു. ഇതാണ് മൂന്നാമത്തെ രൂപാന്തരീകരണം. ഈ അർത്ഥം നമുക്ക് ഒന്നുകൂടി നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാം. ബലിയർപ്പിക്കുമ്പോൾ കാർമ്മികൻ മറ്റൊരു ക്രിസ്തുവായി ബലിയർപ്പിക്കുന്നു. ബലിയർപ്പണത്തിൽ നമ്മൾ സമർപ്പിക്കുന്ന അപ്പവും വീഞ്ഞും ഈശോയുടെ ശരീരമായി, ഈശോയായി രൂപാന്തരപ്പെടുന്നു. മൂന്നാമത്തേത്, ഈശോയുടെ ശരീരവും രക്തവും ഈശോയെ നാം സ്വീകരിക്കുമ്പോൾ നമ്മൾ ഈശോയുടെ ശരീരത്തിൻ്റെ ഭാഗമായി തീരുന്നു, അവൻ്റെ രക്തബന്ധുക്കളായിട്ട് തീരുന്നു. നമ്മൾ രൂപാന്തരീകരിക്കപ്പെട്ടവരായി മാറുന്നു.